ി എം ആർ അജിത് കുമാർ ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി രണ്ടാം പ്രതിയുമായിട്ടുള്ള വിജിലൻസ് കേസിൽ തിരുവനന്തപുരം സ്പെഷ്യൽ ജഡ്ജിന്റെ പതിനാലാം തീയതിയിലെ വിധി പരിശോധിക്കുന്ന ഏതൊരാൾക്കും കേരള മുഖ്യമന്ത്രി ആ കേസിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ പ്രകടമായിട്ടും മനസ്സിലാകുന്നതാണ് നിയമവിരുദ്ധമായി ഈ കേസിൽ തന്റെ അടുത്ത രണ്ടാളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ആ പദവി ദുരുപയോഗം ചെയ്തു എന്ന് ഈ കേസിലെ വിധി വാക്യങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും മുഖ്യമന്ത്രി ഏറ്റവും കുറഞ്ഞപക്ഷം വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാനെങ്കിലും അയോഗ്യനാണ് എന്ന് ഞങ്ങളിവിടെ പറയുകയാണ് ഈ വിധിവാചകം വളരെ നൂറ്റി പതിനാലോളം പേജുകൾ ഉള്ളതാണ് രാജ്യത്തെ തുടക്കം തന്നെ ഓർഡർ ഇൻ അവർ ഡെമോക്രാറ്റിക് പൊളിറ്റി അണ്ടർ പോളിറ്റി അണ്ടർ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ഓൺ ദ കോൺസെപ്റ്റ് ഓഫ് റൂൾ ഓഫ് ലോ ഇന്ത്യയുടെ ഭരണ സംവിധാനം നിയമവാഴ്ചയിൽ അധിഷ്ഠിതമാണ് മി ഓഫ് അവർ ഡെമോക്രാറ്റിക് സിസ്റ്റം ലോ ഇ വൺ ഇൻഡിവിജ്വലി ഓർ കളക്ടി അൺക്വസ്റ്റിനി അണ്ടർ ദ സൂപ്രമസിണെങ്കിലും വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും നിയമത്തിന്റെ വിധേയനാണ് ഏതൊരു വ്യക്തിയും സമൂഹവും ഹുഎവർ ഹിബി ഹൗ അവർ ഹൈ ഹീസ് ും ആരാണെങ്കിലും ആ വ്യക്തി അധികാരമുള്ളവനാണെങ്കിലും എത്ര സമ്പന്നനാണെങ്കിലും നിയമത്തിന്റെ വിധേയനായിരിക്കണം ഇത് സുപ്രീം കോടതി സ്റ്റേറ്റ് ഓഫ് ഹരിയാന വേഴ്സസ് ഭജൻലാൽ കേസിൽ തൊണ്ണൂറ്റി രണ്ടിലെ സുപ്രീം കോടതി വിധി സുപ്രീം കോടതിയിലെ ആ വിധി റിപ്പോർട്ട് ചെയ്ത ജഡ്ജ്മെന്റ് ആണ് ഈ കേസിലെ ആദ്യത്തെ സെൻറ്റൻസ് ഇരുന്നൂറ്റി പതിനാല് ഉള്ള എം ആർ അജിത് കുമാർ പി ശശി പ്രതികളായിട്ടുള്ള കേസിലെ ആദ്യത്തെ വിജിലൻസ് കോടതിയുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് അതിലേക്ക് വരുമ്പോൾ ഈ കേസിന്റെ അന്വേഷണ റിപ്പോർട്ടിലെ പൊള്ളത്തരം അത് നിരവധിയായ സ്ഥലങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് അതിന്റെ ചുരുക്കം കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയുകയാണ് പേജ് എൺപത്തി ർ ലീഗൽ പ്രിൻസിപ്പിൾസ് നിയമത്തിന്റെ എല്ലാ തത്വങ്ങളും ഈ കേസിൽ ചവിട്ടി മെതിക്കപ്പെട്ടു എന്ന് ഈ കേസിലെ ജഡ്ജി പറഞ്ഞിരിക്കുകയാണ് അടുത്ത് ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഇത് പരിശോധിച്ച് ആവശ്യമായ ആളുകൾക്ക് ഈ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് ആരാണ് ഈ ആവശ്യക്കാര് ഫർദർ മോർ ടും ദിസിഷൻ ഹാസ് ദ അപ്രൂവൽ ഓഫ് ദ ചീഫ് മിനിസ്റ്റർ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളത്തിൽ എഴുതിയിരിക്കാൻ വേണ്ടി വേർഡ് യൂസ് യൂസ്ഡ് ഇൻ ദ ലെറ്റർ മേൽ തീരുമാനത്തിന് ബഹു മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു അജിത് കുമാറിനും പി ശശിക്കുമെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു മുഖ്യമന്ത്രിയാണോ കേസ് അന്വേഷണത്തിന് അംഗീകാരം കൊടുക്കേണ്ടത് ഫൈനൽ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ ഇത് ആരെഴുതിയിരിക്കുന്നതാണ് ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയുടെ പ്രിൻസിപ്പൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഹോം സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ തീരുമാനത്തിന് അപ്പൊ അഡീഷണൽ ചീഫ് സെക്രട്ടറി കാണാതെ തന്നെ മുഖ്യമന്ത്രി ഫയൽ കണ്ടു അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടു സാധാരണ എങ്ങനെയാ ഫയൽ പോകുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി കണ്ടിട്ടാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ടത് അഡീഷൻ ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ കത്തയക്കുമ്പോൾ തന്നെ ഈ അന്തിമ റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അനുമതി ഉണ്ട് എന്ന് മലയാളത്തിൽ ഇംഗ്ലീഷിലും എഴുതി വച്ചിരിക്കുന്നു ദ സ്റ്റേറ്റ് ഇസ് മാസ്റ്റർ ഓഫ് പ്രോസിക്യൂഷൻ And the state must protect the victim and society at large. And also to go with the Prompt of Corruption Act. The political executive doesn't have a role in the inquiry initiated against an officer. The political executive doesn't have a role with regard to the inquiry against an officer. Initiated against an officer. രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരധികാരവും ഇല്ലാത്തയിടത്ത് മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ടിരിക്കുന്നു ഇൻ ദക്വയറി അടുത്ത ഹാസ് ദ ദ റൈറ്റ് ടു ഇന്റർഫിയർ ഇൻ വെദർ അറ്റ് സ്റ്റേജ് ഓർ കൺക്ലൂഷൻ വാട്ട് ഈസ് ദ ദീഡ് ഓഫ് അപ്രൂവൽ ദാറ്റ് ഈസ് നോട്ട് എക്സ്പ്ലെയിൻഡ് എന്താണ് ഇതിന്റെ അംഗീകാരത്തിന്റെ ആവശ്യം ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തിന്റെ ആവശ്യം എന്താണ് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല ദിസ് എ കേസ് വേർ ദ സസ്പെക്ടീസേഴ്സ് ഡിസിഷൻപത് വേറെ ലീഗലി കോൺസ്റ്റിറ്റ്യൂട്ട് അതോറിറ്റി ഇൻസ്റ്റെഡ് ഓഫ് കളക്ടി ഫാക്ട് റിവീൽ ദ ട്രൂത്ത് ൾ സമാകരിക്കുന്നതിന് പകരം സത്യം തെളിയിക്കാനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് പകരം മാനിപ്പുലേറ്റഡ് സേവ് ദ ഓഫീസർ ഇരപ്രതികളെ സഹായിക്കാൻ വേണ്ടി ഈ അന്വേഷണത്തെ അവര് ദുരുപയോഗം ചെയ്തു അപ്പോൾ റിവ്യൂവിംഗ് റിക്കോർഡ് ഓഫ് മെറ്റീരിയൽ ഇതേകളെല്ലാം പരിശോധിച്ചപ്പോൾ തെളിവുകൾ പരിശോധിച്ചപ്പോൾ കോടതി പറയുന്നു ഇത് വളരെ വിശ്വസനീയമായ ഒരു അഴിമതി കേസ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട് ദിസ് കോട്ട് ഫൈൻസ് ദ ഡെലിഗേഷൻസ് ഇൻ ദ കംപ്ലൈൻറ്റ് പ്രൊഡ്യൂസ് ബൈ ദ കംപ്ലൈന മെറ്റീരിയൽസ് കളക്ടൈൻക്വയറി ഓഫീസർഡിംഗ്ലൈൻസ് കേസ് ഉണ്ടെന്ന് കോടതി ആവർത്തിച്ചു വീണ്ടും അറിയാണ് റിപ്പോർട്ട് ആൻഡ് റിജക്റ്റഡ് അതുകൊണ്ട് ഈ അന്വേഷണ റിപ്പോർട്ട് സ്വീകാര്യമല്ല അത് തള്ളിക്കളഞ്ഞിരിക്കുന്നു അതാണ് ഈ നൂറ്റി പതിനാല് പേജുള്ള സ്പെഷ്യൽ കോടതിയുടെ ഈ വിധി ന്യായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന എന്താണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഈ ചുമതല ഈ ഉത്തരവാദിത്തം നിയമം അനുസരിച്ച് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നിയമം മൂലം സ്ഥാപിതമായ അനുസരിച്ച് പ്രവർത്തിക്കും അടുത്ത ഒരു ഒരു സത്യവാചകം കൂടി ഭീതിയോ പ്രീതിയോ കൂടാതെ ീതി നിയമം നടപ്പിലാക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് ഭയം പാടില്ല അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് പ്രീതി പാടില്ല പക്ഷപാതം പാടില്ല ഭീതിയോ പ്രീതിയോ കൂടാതെ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുമെന്ന സത്യപ്രതിജ്ഞ ലംഘനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അജിത് കുമാർ പി ശശി കേസിൽ ചെയ്തിട്ടുള്ളത് സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയ മുഖ്യമന്ത്രിക്ക് ആ ചുമതല നിർവഹിക്കാൻ ആ പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയില്ല അദ്ദേഹം രാജിവെക്കണം നിയമാനുസൃതമായിട്ട് അദ്ദേഹം രാജിവെക്കണമെന്ന് തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ് ഇങ്ങനെ ഇടപെട്ടതിനെ സംബന്ധിച്ച് പ്രത്യേക അന്വേഷണം ആവശ്യമാണ് അഡീഷണൽ ഡി ജി പിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഈ നിയമവിരുദ്ധമായ ഇടപെടലിന് മുഖ്യമന്ത്രി കുറ്റവാളിയാണ് ഉത്തരവാദിയാണ് അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടതുണ്ട് കോടതിയിൽ എത്തിക്കഴിഞ്ഞു ഇത് കോടതി തന്നെ കോടതി പറഞ്ഞിരിക്കുന്ന എന്താണ് ഇത് കോടതി പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് സ്വീകരിച്ചിരിക്കലീസ് അന്വേഷിച്ചാൽ ഈ കാര്യത്തിൽ നീതിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് കോടതി ഇതൊരു പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് ഈ അന്യായം കോടതി പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് സ്വീകരിച്ചിരിക്കുക നമുക്കെല്ലാവർക്കും അറിയാമല്ലോ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും ആർ എസ് എസുമായിട്ടുള്ള ചർച്ചയ്ക്ക് അജിത് കുമാർ അല്ലെ പാലം തൃശൂർ പൂരം കലക്കിയതിന് അജിത് കുമാറിന്റെ പേര് നടപടിയില്ലല്ലോ ഭരണകക്ഷിയിലുണ്ടായിരുന്ന എം എൽ എ തന്നെയല്ലേ അജിത് കുമാറിനെതിരെ പരാതിപ്പെട്ടത് അവിടെ ഭരണകക്ഷിയിലെ അംഗങ്ങൾക്ക് ഭരണകക്ഷിയിലെ മറ്റ് കക്ഷികൾക്ക് അജിത് കുമാറിനെതിരെ പരാതി ഉണ്ടായിരുന്നില്ലേ എല്ലാ കാര്യത്തിലും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു പ്രകടമായ അഴിമതിയല്ലേ കോടികളുടെ അനർഹ സ്വത്ത് സമ്പാദന അല്ലേ തിരുവനന്തപുരത്ത് എല്ലാവരുടെയും കണ്ണു മുമ്പിൽ അതിലൊന്നും തെളിവില്ല എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ അന്വേഷണ പ്രകസനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരം ഉണ്ടെന്ന് എഴുതി വെക്കുക കൂടി ചെയ്തതോടുകൂടി സത്യപ്രതിജ്ഞ ലംഘനമാണ് ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് വളരെ പ്രകടമാണ് എന്തിനാണെന്ന് വളരെ പ്രകടമാണ് കൂടുതൽ വ്യക്തമാക്കണ്ടേ എന്താ അതിന്റെ ഉള്ളികളിന്ന് കുറച്ചും കൂടി മുഖ്യമന്ത്രിക്കോ മാർസിസ്റ്റ് പാർട്ടിക്കോ വ്യക്തമാക്കാൻ സാധിക്കും അവർ വ്യക്തമാക്കുന്നു പ്രതീക്ഷിക്കേണ്ടല്ലോ അപ്പൊ അത് അത് ഒതുക്കി തീർക്കാനും ഒത്തീർപ്പാക്കാനും ഉണ്ട് ഈ പരാതികൾ ഒതുക്കി തീർക്കാനും ഒത്തീർപ്പാക്കാനും അന്വേഷണം ദുർബലപ്പെടുത്താനുമുള്ള ഇടപെടലുകളുടെ നടപടികളുടെ ഭാഗമായിട്ടാണ് അത് കൂടി കാണുന്നത് ആ അതിനെ അത് അത് തരുന്നതിനെ അത് മറച്ചു വയ്ക്കാൻ അത് കഴിഞ്ഞാൽ അത് വെളിപ്പെട്ടാൽ അത് ലോകത്തിനു മുമ്പിൽ വന്നാൽ തങ്ങൾക്കുള്ള അപകടം മനസ്സിലാക്കിയിട്ടാണ് അധികാരത്തിന്റെ ദുർവിനിയോഗമാണ് വിവരാവകാശത്ത വിവരാവകാശ നിയമം എന്തിനാണ് പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം അത് തുറന്നു കാട്ടാനും സംരക്ഷിക്കാനുവാണെങ്കിൽ അറിയാനുള്ള പൗരന്മാരുടെ അവകാശം നിഷേധിക്കുന്ന വിവരങ്ങൾ പൗരന്മാർ അറിഞ്ഞാൽ ജനങ്ങൾ അറിഞ്ഞാൽ മാധ്യമങ്ങൾ അറിഞ്ഞാൽ തങ്ങൾക്ക് അപകടം സംഭവിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അറിയാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നത് അല്ലല്ല ഇത് കോടതി നടത്തേണ്ടത് ആ കോടതി നേരിട്ടാണ് നടത്തേണ്ടത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത് ഇവര് നടത്തിയിട്ട് കാര്യമില്ലെന്ന് കോടതിയൽ ഫർദർ ഫോളോയിങ്ക് എൻക്വയറി ഓഫീസർ ബിഫോർ ദ കോർട്ട് ഓഫ് സി കേസ് കോർട്ട് ഡെസ് നോട്ട് ഡിറക്ട് ഡയറക്ടർ vigilance to register a case and investigate the offence punishable under the PA Act. private complaint without attaching a sanction uh -huh. the complaint has the locus standi to file the complaint complainant has the locus standi to file the complaint alleging an offence under the prevention of corruption act against the respondent a private complaint without attaching a sanction from the government authority alleging offence punishable under the prevention of corruption act a public servant would be maintainable before the special jet constituted under the act to try the offence under the act ഗവൺമെന്റ് അനുമതി ഇല്ലാതെ തന്നെ ഈ കേസ് കോടതിയിൽ മെയിൻറ്റൈനബിൾ ആണ് കോടതിയിൽ ഈ കേസ് നിലനിൽക്കുന്നതാണെന്നാണ് കോടതി വിധി ഞാൻ അത് പറയുന്നതിന് മുമ്പ് ഞാൻ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയാതിലേക്ക് വരാം ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുമ്പോൾ കണ്ണൂരിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് പൂർണമായിട്ടും നിയമ ലംഘനങ്ങളുടെ ഒരു വകുപ്പായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട് കണ്ണൂരിലെ ഷുഹൈബ് വധക്കേസ് ആ കേസിന്റെ വിചാരണ ആരംഭിക്കുന്നു ആ കേസിൽ പ്രതികൾക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഷുഹൈബിന്റെ കുടുംബം ഉപ്പയും ഉമ്മയും അവർ ഗവൺമെന്റിനിലേക്ക് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട് ആ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെക്കണം ആ സ്പെഷ്യൽ കോ പ്രോസിക്യൂട്ടറെ നിയമിക്കുമ്പോൾ അതിനുവേണ്ടി വരുന്ന മുഴുവൻ ചെലവുകളും ഈ കുടുംബം വഹിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും അഭ്യന്തരം നേരത്തെ പറഞ്ഞ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആഭ്യന്തരം അദ്ദേഹത്തിനും കത്ത് കൊടുത്തു ആ കത്തിന്റെ കാര്യത്തിൽ അവർ തീരുമാനം എടുത്തിട്ടില്ല നേരത്തെ പറഞ്ഞ പോലെ നിയമവാഴ്ചയാണ് രാജ്യത്ത് ആവശ്യം കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങി കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊലയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ കേരള ഗവൺമെന്റിനെ സമീപിക്കുകയാണ് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നു മുഖ്യമന്ത്രിയുടെ കത്ത് പ്രതിപക്ഷ നേതാവിന്റെ കവറിംഗ് ലെറ്ററോട് കൂടി കൊടുക്കുന്നു നിയമസഭാ സമ്മേളനത്തിനിടയിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കുള്ള കത്ത് എം എൽ എ എന്ന നിലയിൽ ഞാനിന്ന് കെ പി സി പ്രസിഡന്റ് ആയിട്ടില്ല എം എൽ എ എന്ന നിലയിൽ എന്റെ കവറിംഗ് ലെറ്ററോടെ ഞാൻ നേരിട്ട് അദ്ദേഹത്തിന് ഒട്ട് കൊടുക്കുന്നു നടപടി എടുക്കുന്നില്ല നിയമാനുസരണം ഒരു കത്ത് കൊടുത്തിട്ട് നടപടി എടുക്കുന്നില്ല ഒന്നുകിൽ റിജക്ട് ചെയ്യണം അല്ലെങ്കിൽ അനുവദിക്കണം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അപ്പൊ സുഗൈബിന്റെ കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കുന്നു ഹൈക്കോടതി പെറ്റീഷനിൽ ആറാഴ്ചക്കുള്ളിൽ തീരുമാനം എടുക്കണമെന്ന് കേരള ഹൈക്കോടതി ഗവൺമെന്റിന് നിർദ്ദേശം കൊടുക്കുന്നു ഷുഗൈബിന്റെ കുടുംബാംഗങ്ങൾ പ്രത്യേക പ്രോസിക്യൂട്ടറെ വെക്കണം എന്ന കാര്യത്തിൽ ആവശ്യം അംഗീകരിച്ചോ തള്ളിയോ ഒരു തീരുമാനം എന്താണ് ഉചിതമായ തീരുമാനം എടുക്കാൻ ഗവൺമെന്റിനെ ചോദപ്പെടുത്തുന്നു ആറു മാസത്തെ ആറാഴ്ച ആറാഴ്ച കഴിഞ്ഞു ആറാഴ്ച കഴിഞ്ഞപ്പോ വീണ്ടും കുടുംബാംഗങ്ങൾ കത്ത് കൊടുത്തു എന്നിട്ട് നടപടിയില്ല അപ്പൊ ആരെ സഹായിക്കാനാണ് ഗവൺമെന്റ് ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ കേസിലുള്ളതാ സ്റ്റേറ്റ് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ അത് വാദി ഭാഗത്ത് നിൽക്കേണ്ടതാണ് അവിടെയും ഇവിടെയും പ്രതിയുടെ ഭാഗത്ത് കേരള ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രി നിൽക്കുന്നു അതാണ് പ്രകടമായിട്ടുള്ളത് അത് നിയമപരമായ വീഴ്ചയാണ് ധാർമ്മികമായ പരാജയമാണ് അനീതിയാണ് ആ കാര്യങ്ങളിലൊക്കെ നടപ്പിലാക്കുന്നത് നമ്മ എന്ന പരിശോധിക്കട്ടെ ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല അത് ഞങ്ങൾ ആലോചിക്കും കുടുംബകാരുമായിട്ട് ആലോചിച്ചിട്ട് നിയമപരമായിട്ടുള്ള നടപടികളായിട്ട് തന്നെ മുന്നോട്ട് പോകും ഡോക്ടർ ആരിസ് ഹസനോട് അതേ നടപടി തന്നെയാണ് ഈ അവകാശങ്ങൾ ചോദിക്കുന്ന ജീവനക്കാരോടും കേരള ആരോഗ്യവകുപ്പ് പുലർത്തിപ്പോരുന്നത് ഏറെ പ്രതിഷേധാർഹമാണ് ധിക്കാരമാണ് ഒന്നുമായിട്ടില്ല നടക്കാതിരിക്കാൻ കാര്യമില്ല കണ്ണൂർ ഡി സി പ്രസിഡന്റ് അഭിപ്രായം കൂടെ ചോദിക്കട്ടെ എന്നിട്ട് പറയാം എന്നെ ശ്രദ്ധപ്പെട്ടിട്ടില്ല നമുക്ക് നോക്കാം ആയിട്ടില്ല അതുമായിട്ടില്ല സംസ്ഥാനത്ത് ഇപ്പൊ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ് അതിലെ വോട്ടർ പട്ടികയുടെ പ്രവർത്തനമാണ് നടക്കുന്നത് അതിൽ വലിയ അപാകത ഉണ്ടായിരുന്നു ലക്ഷക്കണക്കിന് പരാതികൾ വന്നിട്ടുണ്ട് ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട് വോട്ടർ പട്ടിക കൃത്യമായിരുന്നില്ല ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ് വാർഡ് യജന അശാസ്ത്രീയമാണ് അതാണ് മെയിനായിട്ടുള്ള ഇഷ്യൂസ് അത് നിങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്യും ജില്ലാ വാർഡ് ഒന്ന് പഠിക്ക് പേരാവൂർ വാർഡിൽ ഒൻപത് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡാണ് പേരാവൂർ ഡിവിഷന്റെ അകത്ത് ജില്ലാ പഞ്ചായത്തിന്റെ പേരാവൂർ ഡിവിഷന്റെ അകത്ത് ഒൻപത് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡാണ് അതിൻ്റെ അടുത്ത ഡിവിഷന്റെ അകത്ത് അഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ ഒരു സ്ഥലത്ത് പതിനായിരം വോട്ടാണെങ്കിൽ ഒരു സ്ഥലത്ത് അയ്യായിരം ഓട്ടാണ് ഇതിന്റെ അശാസ്ത്രീയത ഒന്ന് വ്യക്തമാക്കുക ആ കാര്യങ്ങളിലാണ് ഞങ്ങൾ ഇപ്പം ശ്രദ്ധിക്കുന്നത് ബാക്കി കാര്യങ്ങൾ എലക്ഷൻ പ്രഖ്യാപിക്കട്ടെ അപ്പം നമുക്ക് ആലോചിക്കാം ആലോചിക്കാന്ന് പറഞ്ഞാൽ ആലോചിക്കാം എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും ആലോചിക്കും തെരഞ്ഞെടുപ്പുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആലോചിക്കും അതൊക്കെ പരിശോധിച്ച് ചെയ്യാം െന്ന് പറഞ്ഞല്ലോ ആലോചിക്കാം ആലോചിക്കാം ഇതിനുമുമ്പ് ഉണഞ്ഞിട്ടുണ്ടോ സി പി എമ്മിന്റെ കൂടെ വന്നപ്പം അവർക്ക് ഉണചേരിണ്ടോ മുഖ്യമന്ത്രി എന്ന് പറയട്ടെ നിലമ്പൂര് യു ഡി എഫ് നല്ല വോട്ടിൽ ജയിച്ചിട്ടുണ്ട് ആര്യാണ ഷൗക്കത്ത് നിയമസഭയിലുണ്ട് അതൊക്കെ ജനങ്ങള് തള്ളിക്കളഞ്ഞണ്ടോ നിലപ്പൂരിലെ ജനങ്ങള് തള്ളിക്കളഞ്ഞോ ഒരു സ്ഥലത്തും പുറത്തു വന്നിട്ടില്ല ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു സഖ്യത്തെ കുറിച്ച് ഇപ്പൊ ആലോചിച്ചിട്ടില്ല അതിന്റെ അന്ന് ആലോചിക്കേണ്ട സമയായിട്ടില്ല ഇല്ല ഇല്ല ഏത് കാര്യവും രാഷ്ട്രീയത്തിൽ ആലോചിക്കുമെന്ന് പറയും ആലോചിക്കുന്നു പറയും ആലോചിക്കുന്നു പറഞ്ഞതിന്റെ അർത്ഥം ആകാന്നല്ല എന്റെ അർത്ഥം എല്ലാം നോക്കി ആലോചിച്ച് എന്റെ ഗുണദോഷങ്ങൾ ആലോചിച്ച് അതൊക്കെ നിങ്ങളെ ആൻസർ നിങ്ങൾ സജസ്റ്റ് ഞാൻ അവിടെ ചെയ്യപ്പെടുന്ന ഒരു മറുപടി പറഞ്ഞത് കൂടുതൽ ഒരു മറുപടി പ്രതീക്ഷിക്കണ്ട വേറെ നേരത്തെ ഒരു ധനകാര്യമന്ത്രി ബഡ്ജറ്റില് പ്രസംഗം നടത്തി പേര് ഞാൻ പറയുന്നില്ല പ്രസംഗം നടത്തിയിട്ട് അവസാനം പറഞ്ഞു ഈ പറഞ്ഞത് കൂടുതലൊന്നുമില്ല ഈ പറഞ്ഞതല്ലാതെ ഒന്നുമില്ല ഈ പറഞ്ഞതല്ലാതെ ഒന്നുമില്ല ശരി താങ്ക് യോ ഇതാരണ മാറി ചോദിക്കും മാറ്റുക നിങ്ങൾ അഭിപ്രായം മാനിക്കും